സ്വന്തം സമൂഹത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നതിലേക്കുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ എല്ലാം അതിഗംഭീരമായിരുന്നു. Especially all the close up shots when he was fighting. Pure goosebumps. Ladies and gentlemen, that actor had a fire in his eyes and he had given us a promise that he is gonna be a promising actor. നല്ലൊരു കൈയ്യടി നൽകി തന്നെ സ്വാഗതം ചെയ്യാം പ്രണവ്.
ഒരുപാട് സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. ആക്ച്വലി പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഈ മൂവി കഴിഞ്ഞിട്ട് ആദ്യം തപ്പിയ ഒരാളാണ് ഇദ്ദേഹം. Don't judge by the cover എന്നൊക്കെ പറയുന്നില്ല, അതിനൊരു എക്സാമ്പിൾ ആണ് ആളുടെ ക്യാരക്ടർ. ആളുടെ അതിൽ പോർട്രേ ചെയ്ത ക്യാരക്ടർ ഒരുപാട് ഒരുപാട് മനസ്സിൽ സ്പർശിച്ച ഒരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. യെസ്, സോ താമി എന്ന് തന്നെ വിളിക്കാം അല്ലേ? Sorry. So Thami, what would you like to say?
Good evening everyone. നരിവേട്ടയെക്കുറിച്ച് സംബന്ധിച്ചിടത്തോളം narivetta ആരംഭിച്ചപ്പോൾ തൊട്ട് narivetta എന്നിലേക്ക് എത്തിയത് മുതൽ ഇപ്പോൾ ഈ നിമിഷം വരെ, ഈ സ്റ്റേജ് വരെ എനിക്കത് മാജിക്കൽ തന്നെയാണ്. കാരണം വിവേകേട്ടൻ കാസ്റ്റിംഗ് ഡയറക്ടർ ഇതിൻ്റെ എന്നെ ഫസ്റ്റ് കോൾ ചെയ്തപ്പോൾ മുതൽ ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും നമ്മൾ നരിവേട്ടയെക്കുറിച്ച് സംസാരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് എന്നും എൻ്റെ ജീവിതത്തിൽ ഞാൻ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു സന്തോഷവും ഒരു ആത്മവിശ്വാസവും എനിക്കെന്നും ഊർജം പകരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ അനുരാജേട്ടൻ ഇതിൻ്റെ ഡയറക്ഷൻ എങ്ങനെയാണ് എന്താന്നുള്ളതൊക്കെ തീരുമാനിച്ച് നമ്മളവിടെ എത്തുന്ന സമയത്ത് ഇങ്ങനൊരു ക്യാരക്ടറാണ് നീ ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അനുരാജേട്ടനോട് അന്ന് പറഞ്ഞൊരു കാര്യം, അനുരാജേട്ടാ എന്നെ ട്രസ്റ്റ് ചെയ്യണം എന്നാണ്. സോ ആ ഒരു ട്രസ്റ്റ് അനുരാജേട്ടൻ എനിക്ക് ഇപ്പോൾ വരെയും തരുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഞാനിവിടെ എല്ലാവർക്കും അറിയിച്ചുകൊള്ളുന്നു. ആ ഒരു ട്രസ്റ്റിൻ്റെ പുറത്ത് തന്നെയാണ് താമി ഇത്രയും വർക്കാകാൻ കാരണം. അതിനെ കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ടിപ്പു ഖാൻ, ഷിയാസ് ഖാ. സോ ഇന്ത്യൻ സിനിമ കമ്പനി പോലുള്ള ഒരു പ്രൊഡക്ഷൻ ഹൗസിൻ്റെ ബാനറിൽ ഇത്രയും വലിയൊരു സംരംഭത്തിൽ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അതിന് സപ്പോർട്ടായിട്ടുണ്ടായിരുന്നത് ടോയ് ചേട്ടൻ, ചേരൻ സാർ, സുരാജ് ചേട്ടൻ, എല്ലാ എൻ്റെ കോ ആർട്ടിസ്റ്റിനും ഞാൻ ഈ ഒരു നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. നരിവേട്ടയുടെ ടോട്ടൽ ക്രൂവിനും ഈ ഒരു വേളയിൽ ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. കാരണം ഇവരൊന്നും ഇല്ലാതെ narivetta ഇല്ല ഒരിക്കലും. അത് ഞാൻ എപ്പോഴും ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. എല്ലാവരുടെയും ഒരു കൂട്ടമായ ഒരു വർക്കാണ് narivetta ഇന്നും നമ്മൾ സംസാരിക്കാൻ കാരണമായിരിക്കുന്നത്. സോ ഒരുപാട് സന്തോഷം. Thank you so much.
Pranav പറഞ്ഞതുപോലെ താമി എന്ന കഥാപാത്രമില്ലാതെ നരിവേട്ടയും ഇല്ല. അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഎവിറ്റബിൾ ആയിട്ടുള്ള ഒരു റോള് തന്നെയാണ് നരിവേട്ടയിൽ. നമ്മളെ ഇമോഷണലി പിടിച്ചു കുലുക്കി നെഞ്ചിലൊരു നീച്ചൽ തന്ന ഒരു ക്യാരക്ടർ തന്നെയായിരുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം ഇത്രത്തോളം അടിപൊളി ഒരു പെർഫോമൻസ് കാഴ്ചവെച്ച് ഇത്രയും പ്രേക്ഷക പ്രീതി നേടി ഇത്രയും അപ്രൈസൽ നേടിയതിൽ we are totally proud of you.